Kasaragod നഗരസഭയിലെ കേളുഗുഡ്ഡെയിൽ ഡംപ് സൈറ്റ് ബയോ റെമഡിയേഷൻ ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kerala ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി കാസർഗോഡ് നഗരസഭയിലെ കേളുഗുഡ്ഡെയിലുള്ള ഡംപ് സൈറ്റ് ബയോ റെമഡിയേഷൻ ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, അന്ന് വരെ കാസർഗോഡ് നഗരത്തിലുള്ള വേസ്റ്റുകൾ മുഴുവനും, അതായത് ഒരു ദിവസം ഒരു എട്ട് ടണ്ണോളം വേസ്റ്റുകൾ കാസർഗോഡ് നഗരപ്രദേശത്ത് ഉണ്ടാവാറുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അത് നിർത്തപ്പെട്ടപ്പോൾ കാസർഗോഡ് നഗരസഭ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്നു. ഇന്നും അതിന്റെ അനുഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും കാസർഗോഡ് നഗരസഭ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ മുഖ്യാതിഥിയായിരുന്നു.
മൂന്ന് മാസം സമയത്തിൽ നമുക്ക് ഈ പ്രവൃത്തി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആളുകൾക്ക് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ എപ്പോഴും എപ്പോഴും എന്നെ എന്റെ ഓഫീസിലേക്ക് വരാം. ഈ പ്രവൃത്തിയിൽ ആളുകൾക്ക് ഒരു സംശയങ്ങൾ ഉണ്ടാവാം. ഏഹ് ഇത് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റൂ ഇതിന്റെ എങ്ങനെയാണ് ഇത്, ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വാതിൽ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആണ്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എന്റെ ഓഫീസിലേക്ക് വരാം.
ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് ഏക്കറിലായി പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് മെട്രിക് ടണ്ണിൽ അധികം മാലിന്യം നീക്കം ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്നതിന് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണ് K S W M P വകയിരുത്തിയിട്ടുള്ളത്. പ്രസ്തുത പദ്ധതിക്ക് വേണ്ടി നാഗ്പൂരിലെ എസ് എം എസ് ലിമിറ്റഡ് എന്ന കമ്പനിയും കെ എസ് ഡബ്ല്യു എം പിയും തമ്മിൽ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. നഗരസഭാ സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ സഹീർ ആസിഫ്, റീത്ത ആർ, ഖാലിദ് പച്ചക്കാട്, സിയാന ഹനീഫ്, രജനി കെ, വാർഡ് കൗൺസിലർ അശ്വിനി, മധൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്ഥിരം സമിതി chairman Radhakrishnan, member Soumya, municipal secretary Justin P A, municipal engineer Dileesh N D, K S W M P പ്രതിനിധികളായ Mithun Krishnan, Neethuram K P, doctor Sooraj K V, Baiju C M, doctor Makesh, Sreelatha Menon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.